ഹായ് കൂട്ടുകാരെ, Beads and needles എന്ന എൻ്റെ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സോപ്പിൻ്റെ ബേസ് ഉപയോഗിച്ചിട്ട് കുറേ സോപ്പുകളൊക്കെ ഉണ്ടാക്കിയല്ലേ? തുളസി, കറ്റാർവാഴ, അങ്ങനെ കുറേ മഞ്ഞൾ സോപ്പ്, അങ്ങനെ കുറേ സോപ്പുകളൊക്കെ ഉണ്ടാക്കി. അത് നമ്മൾ ബേസ് ഉപയോഗിച്ചിട്ടല്ലേ ചെയ്തേ, വളരെ എളുപ്പത്തിൽ. അതേപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കാൻ ബേസ് ഉള്ളതുപോലെ തന്നെ ഷാമ്പൂ ഉണ്ടാക്കുന്നതിനും ഷാമ്പൂവിനൊരു ബേസ് ഉണ്ട്. അപ്പോൾ ആ ബേസ് ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഷാമ്പൂ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് റോസാപ്പൂ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഷാമ്പൂ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഞാൻ ഉപയോഗിക്കുന്ന base S L S S L E S paraffin free ആയിട്ടുള്ള ആയുർവേദമായിട്ടുള്ള ഒരു നല്ല ഷാമ്പൂവിൻ്റെ ബേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഇതുപോലെ അടർത്തിയെടുത്തു. ഇനി അതിനെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കാണുമ്പോൾ തന്നെ. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വിശേഷങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ഉണങ്ങിയൊരു ടവലിൽ വെച്ചിട്ട് അതിനകത്തുള്ള ഈർപ്പമൊക്കെ നമുക്കൊന്ന് ഒപ്പിയെടുക്കണം. അതിനുശേഷം ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ പൂക്കളുടെ ഇതളുകളൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളം നമുക്ക് എത്ര എന്തേരം വെള്ളം ഉപയോഗിക്കാം കേട്ടോ. എൻ്റെ പൂക്കൾ കുറച്ചായതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇതിനെ നമ്മൾ വറ്റിച്ചെടുക്കണം. വറ്റിച്ചതിൻ്റെ കളറും എസൻസും ഒക്കെ നന്നായിട്ട് ഇറങ്ങുന്നവരെ വറ്റിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മങ്ങുന്ന കണ്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു പതിനഞ്ച് എം എൽ ഒക്കെ ആകുന്നവരെ വറ്റിച്ചെടുക്കുന്നുണ്ട്. നൂറ് എം എല്ലിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുക, സോറി ഷാമ്പു ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തേരം വേണേലും നമുക്ക് ഇതിനകത്ത് എസൻസ് ചേർക്കാം കേട്ടോ. അമ്പത് അൻപത് എം എൽ വരെ നമുക്ക് ഇതിനകത്ത് എസൻസ് ഉപയോഗിക്കാം. കാരണം നമുക്ക് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാലോ. ഞാനിവിടെ ഇച്ചിരി കട്ടിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പതിനഞ്ച് എം എൽ, പൂക്കൾ കുറവായിരുന്നു അതുകൊണ്ടാണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതുപോലെ വറ്റിച്ചെടുത്തൊരു കുറച്ചൊരു പതിനഞ്ച് എം എൽ ഏകദേശം അത്രയേ ഉള്ളൂ. അതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുപ്പിച്ചെടുക്കണം. അപ്പോൾ തണുത്തതിന് ശേഷം ഇതാണ് കേട്ടോ ഷാമ്പൂവിൻ്റെ ബേസ്. ആയുർവേദത്തിൻ്റെയാണ്, നല്ല ഷാമ്പൂ ബേസാണ്. ഇത് നൂ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ ഒരു ബൗളാണ്. ഞാൻ നൂറ് എം എല്ലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടാണ് നമുക്ക് ഈ ബേസ് നമുക്കവർ തരുന്നത്. കാരണം നമ്മളിതിനെ അലപ്പിക്കണമല്ലോ, അലപ്പിച്ച് നമുക്ക് ഷാമ്പൂ രൂപത്തിൽ അതിനെ ആക്കിയെടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഇത്ര കട്ടി വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മൾ ഈ ഷാമ്പൂ നമ്മൾ സാക്ഷിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നമ്മളിങ്ങനെ ഞെക്കിയെടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഒഴുക്കി ഒഴുകി വരുന്നില്ലേ ഒരു തേനിൻ്റെയൊക്കെ ആ ഒരു രൂപത്തിലാകുന്നവരെ നമുക്കിതിലേക്ക് എസൻസ് ചേർക്കാം കേട്ടോ. എന്തേരം വെള്ളം, അതിന് കൃത്യമായിട്ട് അളവൊന്നുമില്ല, ആ ഒരു കൺസിസ്റ്റൻസിയാണ് അളവ്. അപ്പോൾ ഞാനിതേണ്ടേ ഒരു പതിനഞ്ച് എം എൽ പത്ത് എം എല്ലോളം ഞാനിതിലേക്ക് ചേർക്കുന്നു. ബാക്കിയും കൂടെ ഞാൻ അങ്ങോട്ട് ചേർക്കുവാണ്. എന്തേരം വേണമെങ്കിലും നമുക്ക് ചേർക്കാമല്ലോ. അപ്പോൾ ഉള്ള ആ ഒരു എസൻസ് മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്തു. ഇതിന് നല്ലൊരു കട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് നേരത്തേക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഞാനിതുപോലൊരു ചെറിയൊരു ബോട്ടിലിൽ, ഇത് ഡെറ്റോളിൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ, അതിന് സ്റ്റിക്കറൊക്കെ ഇളക്കി കളഞ്ഞെടുത്തേക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് വെക്കണം നമുക്ക്. ഇപ്പോൾ ഇത് കട്ടിയായതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ടൊന്നെങ്കിൽ നിങ്ങൾ ചോർപ്പ് ഉപയോഗിച്ച് ഒഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സിറിഞ്ച് എന്തെങ്കിലും എടുത്തിട്ട് അതിലിങ്ങനെ ചേർത്ത് അങ്ങനെ ഒഴിക്കാം. ഇപ്പോൾ ഞാൻ ഒഴിക്കുമ്പോൾ അതിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് നന്നായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ആ കുപ്പിയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിതിലേക്ക് ഇത് വീട്ടിലേക്ക് എടുക്കുന്നതായതുകൊണ്ട് ബേ സോറി എന്താണ് സ്മെല്ലോ കളറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ സോപ്പിൻ്റെ വീഡിയോ, സോപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ടാറ്റാ.